Hello guys,
welcome back. അപ്പോൾ ഗൈസ്, നമ്മൾ ഒരു ദിവസം കടലിൽ പോയൊരു വീഡിയോ ആണ്. വൈകുന്നേരമായി, പക്ഷെ കടൽ നന്നായിട്ട് കണ്ടു. ഞാനും അശ്വന്തോട് ഇതാ രണ്ട് പിള്ളേരെ കണ്ടു. അത് ഞാനാണ്, അതിന്റെ അപ്പുറത്തേക്കാണ് ആ കുട്ടി. പിന്നെ എന്റെ അച്ഛനും പിന്നെ കണ്ണമ്മാവനും എല്ലാവരും കുറേ പേരുണ്ടായിരുന്നു. പക്ഷേ കുറേ പേരെന്നല്ല, എന്നാലും കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നല്ല.
കുറേ പേരാ, ആ കടൽ അവിടെ തിരക്ക് കുറവായിരുന്നു.
തിരക്കില്ല, അതുകൊണ്ട് നന്നായിട്ട് കടലിൽ കളിക്കാൻ പറ്റി. നമ്മൾ കുഴിച്ചു വെച്ച കുഴിയാണത്. തോണ്ടുന്നത് ഞാനും അശ്വന്തും കൂടി ഇവിടെ നിന്ന് തോണ്ടുന്നുണ്ട്. വെള്ളം അടിച്ച് കയറാനാണ് പ്ലാൻ, പക്ഷെ അടിച്ച് കയറില്ല എന്ന് പ്രതീക്ഷ വെച്ചോണ്ടിരിക്കുന്നു.
നമ്മൾ കുറച്ച് ദിവസം മുന്നേ എടുത്തു വെച്ച വീഡിയോ ആണ് കേട്ടോ.
ചെറുപ്പായ.
കുഞ്ചൂസിന് സൗണ്ട് കൊടുക്കാൻ വിളിച്ചിട്ട് വരാത്തതുകൊണ്ടാണ് വീഡിയോ ഇടാൻ ഇത്രയും ദിവസം എടുത്തത്. കുഞ്ചൂസിന് നമുക്ക് വിളിക്കുമ്പോഴത്തേക്ക് കുഞ്ചൂസിന് പറയും എനിക്ക് വയ്യമ്മ, എനിക്ക് വയ്യമ്മ, എനിക്ക് വയ്യമ്മ എന്ന് പറയും. അതാണ് നമ്മൾ വീഡിയോയുടെ ഇത്രയും ലേറ്റ് ആയത്. കുഞ്ചൂസിന് കടലിൽ പോയാൽ കുഞ്ചൂസിന് കടലിൽ കളിക്കാനൊന്നും ഇഷ്ടമൊന്നുമല്ല. കുഞ്ചൂസ് പെട്ടെന്ന് കയറി വരും അല്ലേ കുഞ്ചൂസേ?
അല്ല,
കുഞ്ചൂസിന് കടലിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുഞ്ചൂസ് പിന്നെ കയറി വരേയില്ല. കുഞ്ചൂസിന്റെ അച്ഛൻ കയറി വന്നു, പക്ഷേ കുഞ്ചൂസ് കളി.